ഏഴാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ചോദ്യപേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വർഷത്തെ പാദവാർഷിക പരീക്ഷ, അതായത് ഓണപ്പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ചോദ്യപേപ്പറിലേക്ക് പോകാം. നമ്മുടെ ചോദ്യപേപ്പറിൽ ഈ ഒരു മാതൃകയിലായിരിക്കും, കഴിഞ്ഞ വർഷം വരെ വന്നിരിക്കുന്ന മാതൃകയാണ്. നമുക്കാകെ ഒരു ചോദ്യപേപ്പർ മാത്രമേ മോഡലായിട്ട് ലഭ്യമായിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ ചോദ്യപേപ്പർ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടെ നിർദ്ദേശങ്ങളുണ്ട്. ഉത്തരലേഖനാത് പൂർവം ഛാത്രാണാം കൃതേ സമാശ്വാസരൂപേണ പഞ്ചാദശ നിമിഷാഹ സന്തി എന്നുണ്ട്. ഒരു കൂൾ ഓഫ് ടൈം ഉണ്ട്, പതിനഞ്ച് മിനിറ്റ്. പഞ്ചപ്രശ്നാഹ സമാധേയാഹ. പ്രത്യേകം ശ്രദ്ധിക്കൂ, നോക്കൂ എന്താ പറഞ്ഞിരിക്കണത്. അഞ്ച് ചോദ്യങ്ങൾ എഴുതണം. പ്രഥമ പ്രശ്ന അവശ്യം സമാധേയ. ആദ്യത്തെ ചോദ്യം നിർബന്ധമായി എഴുതണം. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്താണ് എഴുതണം, ബാക്കിയുള്ള അഞ്ച് പ്രവർത്തനങ്ങൾ നാലെണ്ണം ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. ഉത്തരലേഖനായ ദേവനാഗരി ലിപി ഉപയോക്തവ്യ. സംസ്കൃതത്തിൽ തന്നെ എഴുതണം, ദേവനാഗരി ലിപി തന്നെ എഴുതണം എന്നാണ് പറയുന്നത്. അത് പിന്നെ നമ്മൾ എന്താണ് ചെയ്യുമല്ലോ. ഓക്കെ, പ്രവർത്തനം ഒന്ന് എന്താ പറഞ്ഞിരിക്കുന്നത്? ഖണ്ഡികാം പഠിത്വാ അധോദത്താനാം പ്രശ്നാനാം ഉത്തരാണി ലിഖതു. എന്താ? പാരഗ്രാഫ് വായിച്ച് താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഈ ഒരു മാതൃകയിലുള്ള ചോദ്യം എല്ലാ വർഷങ്ങളിലും വരാറുണ്ട്. അത് ഇപ്പോഴും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഇവിടെ എന്താണ് തന്നിരിക്കുന്നത് നോക്കൂ. മധ്യ കേരളേ വർത്തമാനം ഏകം നഗരം ഭവതി കോട്ടയം. അസ്മാത് നഗരാത് ബഹവഃ ഗ്രന്ഥാഃ പ്രകാശിതാഃ. അതഃ നഗരമിദം അക്ഷരനഗരി ഇതി നാംനാ പ്രസിദ്ധം. ഭാരതേ സമ്പൂർണ്ണ സാക്ഷരത കോട്ടയം നഗരേണ പ്രഥമം പ്രാപ്ത. കേരളസ്യ പ്രഥമഃ കലാലയഃ സി എം എസ് കലാലയഃ ഇതി വിഖ്യാതഃ അത്രൈവ വർത്തതേ. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇതിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? കോട്ടയത്തെക്കുറിച്ചാണ്. മധ്യ കേരളേ വർത്തമാനം ഏകം നഗരം ഭവതി കോട്ടയം. മധ്യ കേരളത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട നഗരമാണ് കോട്ടയം. അസ്മാത് നഗരാത് ബഹവഃ ഗ്രന്ഥാഃ പ്രകാശിതാഃ. അസ്മാത് നഗരാത്, ഈ നഗരത്തിൽ നിന്ന് ബഹവഃ ഗ്രന്ഥാഃ പ്രകാശിതാഃ, കുറേ ഗ്രന്ഥങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ആ പ്രകാശനം ചെയ്തിട്ടുണ്ട്. അതഃ അതുകൊണ്ട് നഗരമിതം അക്ഷരനഗരി ഇതി നാംനാ പ്രസിദ്ധം. ഈ നഗരം എങ്ങനെ പ്രസിദ്ധമാണ്? അക്ഷരനഗരി എന്ന പേരിൽ പ്രസിദ്ധമാണ്. ഭാരതേ സമ്പൂർണ്ണ സാക്ഷരത കോട്ടയ നഗരേണ പ്രഥമം പ്രാപ്ത. ആദ്യമായിട്ട് സമ്പൂർണ്ണ സാക്ഷരത ലഭിച്ച ഒരു ഇന്ത്യയിൽ കിട്ടിയ ആദ്യത്തെ നഗരമാണേത്? കോട്ടയം. കേരളത്തിലെ പ്രഥമ കലാലയ, കേരളത്തിലെ ആദ്യത്തെ കോളേജ് എവിടെ? C M S C M S college വന്നത് എവിടെയാണ്? കലാലയ എന്ന് വെച്ചാൽ കോളേജാണ്, ഇവിടെയാണ് ഉള്ളത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? മധ്യ കേരളയെ വിദ്യമാനം പ്രസിദ്ധം നഗരം കിം? ഏതാണ് മധ്യ കേരളത്തിലുള്ള പ്രസിദ്ധമായ നഗരം? കോട്ടയം. കോട്ടയം നഗരം കേന നാംനാ പ്രസിദ്ധം? കോട്ടയം നഗരം ഏത് പേരിലാണ് അറിയുന്നത്? ആ എന്താണ്? അക്ഷരനഗരി. കേരളെ പ്രഥമ കലാലയ കഹ? കേരളത്തിലെ ആദ്യത്തെ കോളേജ് ഏത്? അത് നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സി എം എസ് കലാലയ. ഭാരതേ സമ്പൂർണ്ണ സാക്ഷരത കേന നഗരേണ പ്രാപ്തം? കോട്ടയം നഗരേണ.
ഖണ്ഡികായാഹ ഉചിതം ശീർഷകം ലിഖതു. ഈ പാരഗ്രാഫിന് നല്ലൊരു ശീർഷകം എഴുതാം. എന്ത് എന്ത് ശീർഷകം നമുക്ക് കൊടുക്കാം? വേണമെങ്കിൽ കോട്ടയം നഗരം എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ അക്ഷരനഗരി എന്ന് എന്ത് വേണമെങ്കിലും ഉചിതമായ രീതിയിൽ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയൊരു ചോദ്യം എന്താണെങ്കിലും വരും. അപ്പോൾ ബൈ ചാൻസ് നമുക്ക് ഇത്രയും കൂടി കഷ്ടമുള്ള വാക്കുകളൊക്കെയാണ് വന്നത് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ ചോദ്യം നോക്കിയിട്ട് തന്നെ ഉത്തരം കണ്ടെത്താം. മാഷ് എപ്പോഴും പറയാറുണ്ട്, അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, മധ്യ കേരള വിദ്യമാനം പ്രസിദ്ധം നഗരം കിം. അപ്പോൾ ഈ നോക്കിയോ, ഈ വാക്കുകൾ നോക്കൂ, മധ്യ കേരള വിദ്യമാനം പ്രസിദ്ധം നഗരം, അത് എവിടെയാണ് ഇവിടെയുള്ളത് നോക്കുക. ആ വരി അങ്ങനെ എടുത്ത് എഴുതി വെച്ചാലും നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. മധ്യ കേരള വർത്തമാനം ഏകം നഗരം ഭവതി കോട്ടയം എന്ന് എഴുതി വെച്ചാലും ഉത്തരമാണ്. കോട്ടയം നഗരം കേന നാംന പ്രസിദ്ധം. ഇവിടെ നോക്കൂ, നഗരമിതം അക്ഷരനഗരി ഇതി നാംന പ്രസിദ്ധം. അപ്പോൾ നോക്കിയേ, അക്ഷരനഗരം ഇതി നാംന പ്രസിദ്ധം എന്ന് എഴുതി വെച്ചാൽ ദേ കണ്ടോ, നാംന പ്രസിദ്ധം. അപ്പോൾ ആ വരിയുള്ളത് മുഴുവനായിട്ട് എഴുതി എഴുതി വെച്ചാലും കിട്ടും. പ്രഥമഃ കലാലയ കഹ കേരളേ പ്രഥമഃ കലാലയ കണ്ടോ, ഇത് ഫുൾ എഴുതി വെച്ചാൽ മാർക്ക് കിട്ടും. ഭാരതേ സമ്പൂർണ്ണ സാക്ഷരത, അതും ഇവിടെ തന്നെയുണ്ട് കണ്ടോ. എടുത്തെഴുതിയാൽ വളരെ എളുപ്പത്തിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവർത്തനമാണ്. രണ്ടാമത്തെ പ്രവർത്തനം എപ്പോഴും വരാൻ സാധ്യതയുള്ളതാണ്. കോഷ്ടകാത് പദം സ്വീകൃത്യ സ്വീകൃത്യ വാക്യം പരിവർത്തിയ ലിഖിതു. ബ്രാക്കറ്റിൽ നിന്ന് വാക്കുകളെടുത്ത് പദങ്ങളെടുത്ത് വാക്യം മാറ്റി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വരുന്നത് സമാന പദം എഴുതുക, അതായത് ഒരേ അർത്ഥം വരുന്ന വാക്കുകൾ എഴുതുക എന്നുള്ള രീതിയിലാണ്. ഇവിടെ നിത്യം പീഡിതം സൂര്യ വേഗേന സോദരഹ. ഇതിൽ മിക്കവാറും വന്നിരിക്കുന്ന വാക്കുകളെല്ലാം മൂന്നാമത്തെ പാഠഭാഗത്തിൽ നിന്നാണ്. നമുക്ക് നോക്കാം. ആദ്യത്തെ നോക്കൂ, ആദിത്യ പ്രാതഃ ഉദയതി. ആദിത്യ ആരാണ് ആദിത്യ? നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ, തുടക്കത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ പഠിച്ചിട്ടുണ്ട്. ആദിത്യം ഉപയാതോ, ആദിത്യൻ്റെ അടുത്തേക്ക് പോയി. നമ്മുടെ ജഡായുവും സമ്പാതിയും സമ്പാതിയും കൂടിയിട്ട് എങ്ങോട്ടാണ് പോയത്? ആദിത്യൻ്റെ അടുത്തേക്ക്. ആദിത്യം എന്ന് വെച്ചാൽ ആരാണ്? സൂര്യ. കറക്റ്റ്. അപ്പോൾ ഈ വാക്ക് എങ്ങനെ ഉത്തരം എഴുതും? സൂര്യ പ്രാതഃ ഉദയതി എന്ന് എഴുതിയാൽ ഉത്തരം കിട്ടി. മമ ഭ്രാത അധ്യാപക ഭവതി. എൻ്റെ ഭ്രാത എന്നാ ഈ ഭ്രാത എന്നുള്ള വാക്കിൻ്റെ അർത്ഥം? ആ നമ്മുടെ മൂന്നാമത്തെ പാഠത്തിൻ്റെ പേരിൻ്റെ എന്താണ്? ഭ്രാതൃസ്നേഹ എന്നാണ്, സഹോദര സ്നേഹം. അപ്പോൾ സോദരൻ എന്നാണ് അർത്ഥം. അപ്പോൾ ഇതിൽ അതേ അർത്ഥം വരുന്ന വാക്ക് ഏതാണ്? സോദരഹ. മമ സോദരഹ അധ്യാപക ഭവതി. ജനഹ സന്തതം സത്യം വദതു. ജനങ്ങൾ സന്തതം, ഇത് ഒന്നാമത്തെ പാഠത്തിലെ വാക്കാണല്ലേ. നമ്മുടെ വിശ്വം ജയാമ എന്നുള്ള പാഠത്തിൽ സന്തതം സതതം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയാറുണ്ട്. എപ്പോഴും എന്നാണ് അർത്ഥം. ഇതിലെപ്പോഴും എന്ന് വരുന്ന വാക്ക് ഏതാണ്? നിത്യം. അപ്പോൾ ജനഹ നിത്യം സത്യം വദതു. അടുത്തത് രോഗേന അർദ്ദിതം പരിചരതു. രോഗം കൊണ്ട് അർദ്ദിതം, നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിക്കുന്ന ഒരു മറ്റൊരു വാക്കാണ് സൂര്യരശ്മിഭിരർദ്ദിതം. സോദരനായിട്ടുള്ള ജഡായു സൂര്യരശ്മികളേറ്റ് പീഡിപ്പിക്കപ്പെട്ട്, അതായത് വേദന കൊണ്ട് പുളഞ്ഞ എന്നൊക്കെ അർത്ഥം. അപ്പോൾ അർദ്ദിതം എന്നുള്ള വാക്കിന് ഇവിടെ പീഡിതം എന്നാണ് വരുന്നത്. രോഗേണ പീഡിതം പരിചരതു. ജഡായുഹു ആകാശമാർഗേണ ജവേന ഗതഃ. എന്താണ് ജഡായു ആകാശത്തിലൂടെ എങ്ങനെ പോയി? ആ മത്സരമാണല്ലേ, അപ്പോൾ എങ്ങനെ പോകണം? ജവേന, വേഗത്തിൽ, ശീഘ്രം എന്നൊക്കെ അർത്ഥം വരും. അവിടെ വേഗേന എന്നുള്ള അർത്ഥം നമുക്കിവിടെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ രീതിയിലും വളരെ എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ് അല്ലെങ്കിൽ ചോദ്യമാണ് അത്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം നോക്കൂ, വളരെ എളുപ്പമാണ്. പ്രവർത്തനം മൂന്ന്. ഹേ കപിവീരാഹ ഭസ്മീകൃതപക്ഷഃ അഹം വിന്ധ്യേ പതിതഃ അസ്മിൻ വിന്ധ്യേ വിന്ധ്യപർവതേ വസൻ അഹം മമ സോദരസ്യ ജടായുഷഃ കാമപി വാർത്താം ന ജാനാമി ഇത്യാശയപ്രതിപാദകം ശ്ലോകം ചിത്വാ ലിഖതു. ആ കണ്ടോക്കൂ എന്താ പറഞ്ഞിരിക്കണത്? ഇത്യാശയപ്രതിപാദകം ശ്ലോകം ചിത്വാ ലിഖതു. ഈ ആശയം വരുന്ന ശ്ലോകം ഏതാണ്? ഏതാണ്? നിർദഗ്ധപക്ഷപതിതോ വിന്ധ്യേഹം വാനരർഷഭ അഹമസ്മിൻ വസൻ ഭ്രാതു പ്രവൃത്തിം നോപലക്ഷയേ ആണോ? പുരാവൃത്രവധേ വൃത്തേ സചാഹം ച ജയൈഷിണൗ ആദിത്യമുപയാതൗ സ്വോ ജ്വലന്തം രശ്മിമാലിനം. ഇതിലേതാ വരിക? ആ നിങ്ങൾക്ക് വായിച്ചാൽ തന്നെ മനസ്സിലാവും ഏതാണ്. ഇതാണല്ലേ ഒന്നാമത്തെ ശ്ലോകമാണ്. അപ്പോൾ ഇതിൽ ഇങ്ങനെയൊരു ശ്ലോക ചോദ്യം വന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നാമത്തെ പ്രവർത്തനത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇതിലെ വാക്കുകൾ കൂടി നോക്കുക. ഇവിടെ നോക്കൂ, കപിവീരഹ ഭസ്മീകൃത പക്ഷ പക്ഷ കണ്ടോ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷ വിന്ധ്യേ വന്നിട്ടുണ്ട്. പതിതഹ അഹം അഹം വാർത്താം കിമപി നോ. ഇതിൽ അപ്പോൾ ഏതാണ്ട് കുറേ വാക്കുകൾ അക്ഷരങ്ങൾ ഏതിലാണോ വന്നിരിക്കുന്നത്. ഒന്നും അറിയാത്തവർക്കാണ് ഈ ഒരു ഷോർട്ട് ടിപ്പ് പറഞ്ഞു തരുന്നത്. അറിയുന്നവർക്ക് കൃത്യമായിട്ട് എഴുതാവുന്നതാണ്. അപ്പോൾ വാക്കുകൾ നോക്കുക, അത് ഉത്തരമായിട്ട് എടുത്തെഴുതുക. ഓക്കെ, അടുത്തത് നോക്കൂ. കോഷ്ടകാത് ഉചി ഉചിതം ഉത്തരം ചിത്വാ ലിഖതു. വാനരഹ ഇത്യസ്യ സമാനാർത്ഥകം പദം. വാനരൻ എന്നതിന് അർത്ഥം വരുന്ന പദം ഏത് എന്നാണ് ചോദിക്കുന്നത്. കപോതഹ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, പ്രാവാണ്. കോകിലഹ എന്ന് വെച്ചാൽ കുയിലാണ്. മർക്കടഹ എന്നുള്ളതാണ് എന്ത് വരിക? വാനരഹ എന്നുള്ളതിന് അർത്ഥം വരിക. ആദികാവ്യം കിം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മൂന്നാമത്തെ പാഠത്തിലെ ആദ്യത്തെ പാരഗ്രാഫ് കുറേ വിവരങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. മറ്റേ രാമായണം ആദികാവ്യമാണ്, അതുപോലെ അത് എഴുതിയത് വാൽമീകിയാണ്, ആദികവി വാൽമീകിയാണ്. രാമായണത്തിൽ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ, അതുകൊണ്ട് തന്നെ ചാതുർവിംശതി സാഹസ്രി എന്ന പേരുണ്ട്. ഏഴ് ഇതുണ്ട്, എന്താണ് കാണ്ഡങ്ങളുണ്ട്, ഏതൊക്കെ കാണ്ഡങ്ങളാണ് എന്നൊക്കെ ചോദി പറയുന്നുണ്ട്. അതൊക്കെ ഒരു ജനറൽ നോളജായിട്ട് തന്നെ നമ്മൾ എടുക്കുക. അപ്പോൾ അതിൽ ആദികാവ്യം ഏതാണ്? രാമായണമാണ്. ഓക്കെ. ഉദാഹരണാനുസാരം ലിഖിതു. ഉദാഹരണം നൽകി നോക്കൂ. ചാഹം, ച അധികം അഹം. അപ്പം നാഹം എന്താ വരിക? പല ആൾക്കാരും എപ്പോഴും എഴുതാറുണ്ട് നാ പ്ലസ് ഹം. അങ്ങനെ വരുമോ? ഇല്ല. ന ഇവിടെ ചാഹം എന്നുള്ളത് എന്താണ്? ച ഈ ആ എന്തായി? ചിഹ്നമായി അല്ലേ? ചാഹം. അപ്പോൾ ഇവിടെ ന മാത്രം എഴുതുക, ഇപ്പുറത്ത് അഹം എന്നുള്ളതാണ് എഴുതേണ്ടത്. ഓക്കെ. അടുത്തത് നമ്മുടെ ഒന്നാമത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടതാണ്. ഉദാഹരണാനുസാരം പട്ടിക പൂരയിതു. ഗുണാഹ അവഗുണാഹ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? അഹം ഇന്ന അഹം ഗുണം സ്വീകരോമി, ഇത് ത്യജാമി, അവഗുണം ത്യജാമി എന്നുള്ള രീതിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? അഹം ക്ഷമാം സ്വീകരോമി, അസഹിഷ്ണുതാം ക്ഷമ ത്യജാമി എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നല്ല ഗുണങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഗുണാഹ ക്ഷമ അവിടെ തന്നിട്ടുണ്ട്, അസഹിഷ്ണുത വന്ന് തന്നിട്ടുണ്ട്. സത്യസന്ധത ഗുണമാണോ അവഗുണമാണോ? ആ ഗുണമാണ്. അധർമ്മ അവഗുണമാണ്. ഉത്സാഹ ഗുണമാണ്. ധീരത ഗുണമാണ്. പരദൂഷണം അവഗുണമാണ്. അപ്പോൾ ഈ രീതിയിൽ തന്നെ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. വളരെ എളുപ്പമുള്ളൊരു പ്രവർത്തനമാണ്. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം രണ്ടാമത്തെ പാഠഭാഗത്തിലെ ഒരു പ്രവർത്തനമാണ്. അധോദത്താനി വാക്യാനി പഠിത്വ ഉദാഹരണാനുസാരം ഉദാഹരണം അനുസരിച്ച് എന്ത് ചെയ്യുക? പരിവർത്തയതു. അധിരഥ ശ്ലോകം പഠതി. ഹേ അധിരഥ ശ്ലോകം പഠതു. എന്താ പറഞ്ഞിരിക്കുന്നത്? ആ ഇതിൽ ഒന്നാമത്തെ ഭാഗത്തിൽ സംബോധനാ രൂപവും അവസാനത്തെ ഭാഗത്ത് ലോട്ട് രൂപവും. അധിരഥ ഹേ അധിരഥ എന്നായി, പട്ടതി എന്നുള്ളത് പട്ടത്തുവായി. അപ്പോൾ അതേ രീതിയിൽ ഇങ്ങോട്ട് മാറ്റണം. അർപ്പിത ചിത്രം പ്രദർശയതി. എന്താ വരിക അപ്പോൾ പറഞ്ഞോളൂ. അധിരഥ ഹേ അധിരഥ ഹേ. അപ്പോൾ അർപ്പിത എന്താവും? ഹേ അർപ്പിത. ഇത് പുല്ലിംഗപദമായതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? ഈ വിസർഗം ഒഴിവാക്കിയിട്ട് വേണം ഇവിടെ എഴുതാൻ. ഹേ അർപ്പിത ചിത്രം പട്ടതി പടതു. അപ്പോൾ പ്രദർശയതി എന്താവും? ആ പ്രദർശയതു. ഇനി ഇവിടെ തിരിച്ചെഴുതാനാണ് പറഞ്ഞത്. ഹേ റഹീമ യാനം പ്രവർത്തയതു. അപ്പോൾ എന്താ വരണം? ഇവിടെ എന്തൊഴിവാക്കുക? ഹേ എന്നുള്ളത് ഒഴിവാക്കുന്നു. റഹീമഹ വിസർഗം ചേർക്കുന്നു. യാനം പ്രവർത്തയതു എന്നുള്ളത് ഇവിടെ എന്ത് വരും? പട്ടത്തു എന്നുള്ളത് ഇവിടെ പടതി വരും. അപ്പോൾ പ്രവർത്തയതു എന്നുള്ളത് ഇപ്പുറത്ത് എന്ത് വരണം? ആ പ്രവർത്തയതി എന്ന് വരണം. ഷെബിനഹ ദിനപത്രം വാചയതി. എന്താ വരിക അപ്പോൾ? ഹേ ഷെബിന ദിനപത്രം വാചയതു അല്ലേ? ഇനി സ്ത്രീലിംഗപദത്തിലേക്ക് വന്നു. ഹിമാ പാഠം പഠതി. ഹേ ഹിമേ പാഠം പഠതു എന്ന് പറഞ്ഞു. അപ്പോൾ അനഘ ഗീതം ഗായതി. എന്താ വരിക? ഹേ അനഘേ ഗീതം ഗായതു. ഹേ ഷീജേ അങ്കുലീയം പശ്യതു എന്നാണ്. അപ്പോൾ എന്ത് വരണം? ഷീജ അങ്കുലീയം പശ്യതി. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒന്നേ ഉള്ളൂ. പുല്ലിംഗപദമാണെങ്കിൽ ബാലഹ ഹേ ബാല, രാമഹ ഹേ രാമ, കൃഷ്ണഹ ഹേ കൃഷ്ണ എന്നാവണം.
സ്ത്രീലിംഗ പദമാണെങ്കിൽ രാധ ഹേ രാധേ, സീത ഹേ സീതേ, ഷീജ ഹേ ഷീജേ എന്നുള്ള രീതിയിലും വരണം. ലട്ട് ലോട്ടാക്കണം. അതായത് പട്ടതി പട്ടതു, പ്രദർശയതി പ്രദർശയതു, പ്രവർത്തയതി പ്രവർത്തയതു, ഗായതി ഗായതു, ആ രീതിയിലേക്ക് മാറ്റി എഴുതണം. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അത് രണ്ടാമത്തെ പ്രവർത്തനത്തിൽ രണ്ടാമത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണ്. അടുത്തത് ആറാമത്തെ പ്രവർത്തനം. നേരത്തെ പറഞ്ഞു അഞ്ച് പ്രവർത്തനം ചെയ്താൽ മതി, ഒന്നാമത്തെ പ്രവർത്തനം ചെയ്യണം, ബാക്കി നാല് പ്രവർത്തനത്തിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് മാറ്റാവുന്നതാണ്. വളരെ എളുപ്പമുള്ളൊരു ചോദ്യപേപ്പറാണ്. നോക്കൂ, ജലോപപ്ലവ ജനാൻ രക്ഷതി ഉചിതം ശീർഷകം എടുത്ത് എഴുതാനാണ് പറഞ്ഞു. അതും രണ്ടാമത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. ആദ്യത്തെ മൂന്ന് പാഠഭാഗങ്ങളാണ് നമുക്ക് വന്നിരിക്കുന്നത്. മാർഗമധ്യേ വൃക്ഷഃ പതിതഃ, സൈക്കിൾ യാനാത് ബാലികാ പതതി, റെയിൽ ദുർഘടനായ അനേകേ ജനാഹ മൃതാഹ, മഹാവൃഷ്ടിഃ സംഭവതി. എന്തൊക്കെയാണ്? ജലോപപ്ലവ ജനാൻ രക്ഷതി, ഇത് പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ് അല്ലേ? വെള്ളപ്പൊക്കത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുന്നു. അതേതാണ് വരിക ഇതിൽ ചിത്രങ്ങളിൽ? ഇതാണ് അല്ലേ? ഓക്കെ. അടുത്ത മാർഗമധ്യേ വൃക്ഷഃ പതിതഃ, വഴിയിൽ മരം വീണു. അതേതാണ്? ആ, ഈ ചിത്രമാണ് വഴിയിൽ മരം വീണു എന്നുള്ളത്. സൈക്കിൾ യാനാത് ബാലിക പതതി, സൈക്കിളിൽ നിന്ന് പെൺകുട്ടി വീണു. ഏതല്ലേ വരിക? യെസ്, ഇതിലാണ് വരുന്നത്. റെയിൽ ദുർഘടനയാ അനേകേ ജനാഹ മൃതാഹ, റെയിൽ അപകടത്തിൽ കുറേ ആളുകൾ മരിച്ചു, അതിവിടെയാണ് വരിക. മഹാവൃഷ്ടി ഭവതി, വളരെ വലിയ മഴ പെയ്യുന്നു, അത് ഇതിലും വരും. അപ്പോൾ നമ്മളത് കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പർ വെച്ച് വളരെ എളുപ്പമുള്ള ചോദ്യപേപ്പറാണ് വന്നിരിക്കുന്നത്. ഇപ്രാവശ്യവും ആ രീതിയിലുള്ള ചോദ്യപേപ്പർ തന്നെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിൻ്റെ കൂടെ താഴത്തെ ലിങ്കിൽ കഴിഞ്ഞ വർഷം മാഷ് തയ്യാറാക്കിയ ഒരു മോഡൽ ചോദ്യപേപ്പറും കൂടി ഇടുന്നുണ്ട്. അതും നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ. അതിൻ്റെ വീഡിയോസും ഇതിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓണപ്പരീക്ഷ എല്ലാ പരീക്ഷകളും എളുപ്പമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പുനർമിലാമ.